ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Hisana World-ലേക്ക് സ്വാഗതം. ഞാൻ ഹിസാന. ഞാൻ ഇന്ന് basic science worksheets and answers ആണ് ഇടാൻ പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഏത് ചാപ്റ്ററാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്? അതെ, ത്രൂ the alimentary canal, അന്ന പഥത്തിലൂടെ. ഈ ചാപ്റ്ററിന്റെ രണ്ടാമത്തെ ക്ലാസ് ആയിരുന്നു ഇന്നുണ്ടായിരുന്നത്. നമുക്ക് നേരെ നോട്ട്സിലേക്ക് പോകാം. അപ്പോഴിന്ന് ടീച്ചർ ഒരു വർക്ക്ഷീറ്റ് പൂർത്തിയാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കത് നോക്കാം. ആദ്യത്തെ ചോദ്യം, what species do these plants belong to? Why do they catch insects? രണ്ട് പ്ലാന്റ്സിനെ കണ്ടല്ലോ. ഈ plants, what species do these plants belongs to? Why do they catch insects? രണ്ടാമത്തെ ചോദ്യം, observe the teeth of two animals. What's the difference? How is the shape of their teeth related to their food habit? മൂന്നാമത്തെ ചോദ്യം, how do teeth get damaged? ഈ ചെടികൾ ഏത് വിഭാഗത്തിൽ പെട്ടവയാണ്? എന്തിനാണ് ഇവ പ്രാണികളെ പിടിക്കുന്നത്? രണ്ടാമത്തെ ചോദ്യം, രണ്ട് ജീവികളുടെ പല്ലുകൾ ശ്രദ്ധിക്കൂ. എന്ത് വ്യത്യാസമാണ് കാണുന്നത്? ഇവയുടെ ഭക്ഷണ രീതി എങ്ങനെയായിരിക്കും? എന്തുകൊണ്ട്? മൂന്നാമത്തെ ചോദ്യം, പല്ല് കേടുവരുന്നത് എങ്ങനെ? നമുക്ക് ഇതിന്റെ എല്ലാം ഉത്തരം നോക്കാം. ആദ്യത്തെ ചോദ്യം എന്തായിരുന്നു? അതെ, what species do these plants belongs to? Why do they catch insects? ഈ ചെടികൾ ഏത് വിഭാഗത്തിൽ പെട്ടവയാണ്? എന്തിനാണ് ഇവ പ്രാണികളെ പിടിക്കുന്നത്? അതിന്റെ ഉത്തരം നോക്കാം. ഇത്തരത്തിലുള്ള സസ്യങ്ങളെ ഇരപിടിയൻ സസ്യങ്ങളെന്ന് വിളിക്കുന്നു. ഇരപിടിയൻ സസ്യങ്ങൾ പ്രാണികളെ കുടുക്കി ഭക്ഷണമായി ഉപയോഗിക്കുന്നു. നൈട്രജൻ ലഭിക്കാൻ വേണ്ടി അവർ പ്രാണികളെ പിടിക്കുന്നു. ഈ പ്രാണികളുടെ ശരീരം വിഘടിപ്പിച്ചാണ് ഇവയ്ക്ക് നൈട്രജൻ ലഭിക്കുന്നത്. ഉത്തരം, ഇത്തരത്തിലുള്ള സസ്യങ്ങളെ ഇരപിടിയൻ സസ്യങ്ങളെന്ന് വിളിക്കുന്നു. ഇരപിടിയൻ സസ്യങ്ങൾ പ്രാണികളെ കുടുക്കി ഭക്ഷണമായി ഉപയോഗിക്കുന്നു. നൈട്രജൻ ലഭിക്കാൻ വേണ്ടി ഇവർ പ്രാണികളെ പിടിക്കുന്നു. ഈ പ്രാണികളുടെ ശരീരം വിഘടിപ്പിച്ചാണ് ഇവയ്ക്ക് നൈട്രജൻ ലഭിക്കുന്നത്.
This type of plants is called insectivorous plants. Insectivorous plants trap insects and use them as food. They catch insects to obtain nitrogen. They get nitrogen by disintegrating the body of these insects. This type of plants is called insectivorous plants. Insectivorous plants trap insects and use them as food. They catch insects to obtain nitrogen. They get nitrogen by disintegrating the body of these insects. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കാം. Observe the teeth of two animals. What's the difference? How is the shape of their teeth related to their food habit? Observe the teeth of two animals. What's the difference? How is the shape of their teeth related to their food habit? രണ്ട് ജീവികളുടെ പല്ലുകൾ ശ്രദ്ധിക്കൂ. എന്ത് വ്യത്യാസമാണ് കാണുന്നത്? ഇവയുടെ ഭക്ഷണ രീതി എങ്ങനെയായിരിക്കും? എന്തുകൊണ്ട്? ഇതിന്റെ ഉത്തരം നോക്കാം. ഉത്തരം: മാംസം കഴിക്കുന്ന ചെന്നായയുടെ പല്ലുകൾ വലിയ ശക്തിയോടെ കടിക്കാൻ കഴിവുള്ളതാണ്. സസ്യങ്ങൾ കഴിക്കുന്ന മാനുകളുടെ പല്ലുകൾക്ക് ഈ പ്രത്യേകതയില്ല. മാംസം കഴിക്കുന്ന ചെന്നായയുടെ പല്ലുകൾ വലിയ ശക്തിയോടെ കടിക്കാൻ കഴിവുള്ളതാണ്. സസ്യങ്ങൾ കഴിക്കുന്ന മാനുകളുടെ പല്ലുകൾക്കോ ഈ പ്രത്യേകത ഇല്ല. Answer: Meat eating wolf have teeth for tearing and skulls capable of biting with great force, while the plant eating deer have teeth and skulls equipped to grind tough vegetation. Meat eating wolf has teeth for tearing and skulls capable of biting with great force, while the plant eating deer have teeth and skulls equipped to grind tough vegetation. ഇനി അവസാനത്തെ ചോദ്യം, പല്ല് കേടുവരുന്നത് എങ്ങനെ? How do teeth get damaged? Bacteria in the mouth produce acid. These acids cause damage to teeth. Bacteria in the mouth produce acid. These acids cause damage to teeth. വായിലെ ബാക്ടീരിയ ആസിഡ് ഉൽപ്പാദിപ്പിക്കുന്നു. ഈ ആസിഡുകൾ പല്ലുകൾക്ക് നാശമുണ്ടാക്കുന്നു. ഉത്തരം: വായിലെ ബാക്ടീരിയ ആസിഡ് ഉൽപ്പാദിപ്പിക്കുന്നു. ഈ ആസിഡുകൾ പല്ലുകൾക്ക് നാശമുണ്ടാക്കുന്നു.
അപ്പോൾ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വർക്ക്സ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.